Hey guys, welcome back to our channel. ഇങ്ങനെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണയുള്ള ടോണി ആൻഡ് ഗൈൻ്റെ സലൂണിലാണ് കേട്ടോ. അപ്പോൾ ബാബുവിനൊരു hydra facial ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇപ്പോൾ കുറച്ചായിട്ട് ബാബുവിൻ്റെ ഫേസിൽ നല്ല സൺ ടാൻ അടിച്ചിട്ട് ആകെ പിഗ്മെൻറ്റേഷൻ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പോയതിന് ശേഷം ബാബുവിന് എന്താണ് പെഡിക്യൂർ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ പ്രോസസ്സിങ് അവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ മൈക്ക് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സൗണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വോയിസ് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഓരോ പ്രോസസ്സിങ് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. പോരുന്ന ധൃതി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇൻട്രോ രണ്ടാൾക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിനുള്ള ഗ്യാപ്പ് പോലും കിട്ടിയില്ല കേട്ടോ.
പെഡിക്യൂറിൻ്റെ സർവീസൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഓരോ കാര്യങ്ങളും അത്രയും എന്താണ് ടൈം വെച്ചിട്ടാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ടായിരുന്നത്.
ഇവിടെ ഈ ഒരു സർവീസിനായിട്ട് തന്നെ ഒരു സെപ്പറേറ്റ് ഏരിയ ആണ് കേട്ടോ അതിനായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാനും ഇപ്പോൾ ഇത് ബാബു ഇങ്ങനെ നിൽക്കണ ഈ ഒരു ഗ്യാപ്പാണ് ഇതിൻ്റെ ഒരു ഏരിയ എന്ന് പറയണത്.
പെഡിക്യൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ hydra facial ചെയ്യണ റൂമിൻ്റെ അവിടേക്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് അതിലേക്കാണ് പോണത്. എങ്ങനെയുണ്ട് പെഡിക്യൂർ നമുക്ക് ബാബുവിനോട് ചോദിച്ചു നോക്കാം.
എന്താ ബാബു, എങ്ങനെയുണ്ടായിരുന്നു പെഡിക്യൂർ?
പിന്നെ നമ്മൾ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ഓരോ കാര്യങ്ങൾക്ക് അവർ കടക്കൽ തുടങ്ങിയിട്ടാണ്. ഞാൻ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ സത്യം പറയുകയാണെങ്കിൽ കട്ട പോസ്റ്റിംഗ് ആയിരുന്നു. കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് കേട്ടോ hydra facial ചെയ്യണതിൻ്റെ ആ ഒരു മെഷീൻ എന്ന് തോന്നുന്നു. അതിന്മേൽ ഒരു മാസ്കൊക്കെ ഉണ്ട്. അപ്പോൾ ബാബുവിന് ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് hydra facial എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഭയങ്കര കട്ട പോസ്റ്റായിട്ട് ബാബുവിനിങ്ങനെ നീണ്ടു നിവർന്ന് ഇത്രയും നേരം കിടന്ന് കൊടുത്തതന്നെ അത്ഭുതം എന്ന് എനിക്ക് തോന്നിയിട്ടാ. ഞാനാണെങ്കിൽ കട്ട പോസ്റ്റ് ചെയ്യുന്നു, ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിലോരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും ഓരോ ക്രീം അപ്ലൈ ചെയ്യുമ്പോഴും പത്ത് മിനിറ്റൊക്കെ ഇടവിട്ടിട്ടാണ് ഓരോന്ന് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ ഒരു പ്രോസസ്സിങ് ആണ് ഈ ഒരു മാസ്ക് ഫേസിൽ വെക്കുക എന്നുള്ളത്. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ എല്ലാതും കഴിഞ്ഞ് സലൂണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയാവാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്ര ഞങ്ങളൊരു ഉച്ച ടൈമിലാണ് സലൂണിക്ക് പോയത് തന്നെ. പിന്നെ നമ്മൾ പോണ വഴിയിലാണെങ്കിൽ ഒരു നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് പോയിരുന്നത്. അപ്പോഴാണ് മനസ്സിലായത് എന്താണ് ഈ ട്രാഫിക്കിന് കാരണം എന്നുള്ളത്. അവിടെ ഒരു പൂരം ഉണ്ടായിരുന്നു, ഒരു അമ്പലത്തിലൊരു പൂരം ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ട്രാഫിക് ആയിരുന്നു. അപ്പോൾ ബാബുവിന് നമ്മൾ hydra facial മാത്രമല്ല ഞാൻ ചെയ്തിരുന്നത്, എന്താണ് എൻ്റെ എനിക്കൊരു ചെറിയൊരു ഹെയർ സ്പാ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എന്നാൽ ഒരു പൂരം ഉണ്ട് എന്നുള്ള ഈ ഒരു അമ്പലത്തിലായിരുന്നു കേട്ടോ ആ പൂരം ഉണ്ടായിരുന്നത്. കാരണം നല്ല അത്യാവശ്യം നല്ല ജനങ്ങളുണ്ടായിരുന്നു, നല്ല വലിയ പൂരമെന്നാണ് തോന്നണത്. അപ്പോൾ നമുക്കപ്പോൾ നിൽക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ വേഗം പോയി. നല്ല ട്രാഫിക്കുമാണ്. പിന്നെ കുറേ നേരമായി നമ്മൾ വീട്ടിൽ നിന്ന് പോന്നിട്ടു കേട്ടോ. ഫുഡൊക്കെ നമ്മൾ എന്താണ് സലൂണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, അതേമാതിരി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ.